അമ്പത്താറ് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം അതെ ഒന്നിച്ചിറങ്ങിയിരിക്കുന്നു.
യാത്രയ്ക്കൊടുവിൽ ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ചിറങ്ങിയിരിക്കുകയാണ്. സന്തോഷം.
നല്ല രണ്ട് സുഹൃത്തുക്കൾ ജീവിതത്തിൽ ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും സുഹൃത്തുക്കളായിട്ടിരിക്കുന്ന.
അടി ഇടയ്ക്ക് ഒരുപാടുണ്ടായിട്ടുണ്ട്, അതൊക്കെ അവിടെ തീർത്ത്
അതെ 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 അത് അവിടെ തീർത്ത് നമ്മൾ ഇറങ്ങുന്നു. ഓക്കെ,
ഹാപ്പിയാണ്, ഒരുപാട് സന്തോഷം. ഒരുപാട് പേര് സ്നേഹിക്കുന്നുണ്ടെന്ന് അറിയുന്നുണ്ട്.
ആ
എല്ലാത്തിനും ഒരുപാട് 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 നന്ദി ഞങ്ങൾ രണ്ടുപേരുടെയും. അപ്പോൾ ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷത്തോട്ടിരിക്കുക എല്ലാവരും.
ചെന്നൈ എയർപോർട്ടിലാണ്. ഇവിടുന്ന് നമ്മൾ നേരെ.
ഇതുവരെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവർക്കും, ഞങ്ങളുടെ രണ്ടുപേരുടെയും കൂടെ ഉണ്ടായിരുന്ന എല്ലാവർക്കും ഒരുപാട് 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 നന്ദി.
നന്ദി. യെസ്,
ഇനിയും കൂടെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Thank you so much,
തീർച്ചയായും ഇനിയുമുള്ള കുറേ ഷോകളിലും സീരിയൽസിലും സിനിമകളിലും ഒക്കെ ആയിട്ട് ഞങ്ങളെ വീണ്ടും നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
thank you so much.
Love you, love you,
Love you. കാണാം. ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ചിറങ്ങിയിരിക്കുകയാണ്.
അതെ, ഒന്നിച്ചിറങ്ങിയിരിക്കുന്നു.
സന്തോഷം.
നല്ല രണ്ട് സുഹൃത്തുക്കൾ ജീവിതത്തിൽ ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും സുഹൃത്തുക്കളായിട്ടിരിക്കുന്ന.
അടി ഇടയ്ക്ക് ഒരുപാടുണ്ടായിട്ടുണ്ട്, അതൊക്കെ അവിടെ തീർത്ത്
അതെ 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 അത് അവിടെ തീർത്ത് നമ്മൾ ഇറങ്ങുന്നു. ഓക്കെ,
ഹാപ്പിയാണ്, ഒരുപാട് സന്തോഷം. ഒരുപാട് പേര് സ്നേഹിക്കുന്നുണ്ടെന്ന് അറിയുന്നുണ്ട്.
ആ.
എല്ലാത്തിനും ഒരുപാട് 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 നന്ദി ഞങ്ങളുടെ രണ്ട്.